ഹായ്, നമസ്കാരം. SHARON CERAMICSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ sanitaryware തന്നെ പുതിയൊരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ആ ഓഫർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂട്ട്, അതിന്റെ കൂടെ ഏഹ്, ഒരു പത്തോളം ഏഹ്, അതിന്റെ ആക്സസറീസ്, ബാത്റൂം ആക്സസറീസ് ഉൾപ്പെടെയുള്ള ഒരു സ്കീമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് ഈ സൂട്ടാണ്. ഈ സൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷം ഇതിന് വാറ ബോഡിക്ക് വാറണ്ടി ഉണ്ട്. അതേപോലെ അതിന്റെ ഇന്നർ ഫിറ്റിങ്ങിന് ഒന്നര വർഷം സർ വാറണ്ടി ഉണ്ട്. അതിന്റെ സർവീസ് അഞ്ച് വർഷം ഫ്രീ ആണ്. അതേപോലെ അതിന്റെ കൂടെ തന്നെ നമുക്ക് വരുന്നതാണ് ഏഹ്, ഒരു ഷവറ്, ഒരു ഷവറാമ്, ഒരു ഹെൽത്ത് ഫോസറ്റ്, ഒരു ലോങ് ബോഡി, അതേപോലെ ഒരു സോപ്പ് ഡിഷ്, ഒരു ആംഗിൾ കോക്ക്, ഒരു ടവൽ റാഡ്, ഒരു ത്രെഡ് സീല്, ഒരു ഷോ പ്ലാന്റ്. ഇത്രയും സാധനങ്ങളും കൂടെ ഉൾപ്പെടെ മൊത്തം എമൗണ്ട് വരുന്നത് വെറും ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അപ്പം നമ്മുടെ ഈ ഓഫർ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഈ ഓഫർ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന് വിശ്വാസത്തോടുകൂടി വീണ്ടും പുതിയ ഓഫറുമായി കാണുന്നത് വരേക്കും വിട.